ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ആരും വിചാരിച്ച പോലെയല്ല കഥ പോകുന്നത്, ചെറിയൊരു ട്വിസ്റ്റുണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് കഥ പറഞ്ഞു തുടങ്ങാം. ഇന്ന് ആദ്യമായി കാണിക്കുന്നത് നയന എല്ലാവർക്കുമായിട്ട് ചായ എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ജലജയും ദേവയാനും മുത്തശ്ശിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ചായ കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നയന പറയുന്നുണ്ട്, ഞാൻ തന്നെ അടുക്കള കയറാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അടുക്കള പണി മറന്നു പോകും, അതുകൊണ്ടാണ് ഇന്ന് കയറി ചായ ഇട്ടത് എന്ന് പറഞ്ഞ് എല്ലാവർക്കും ചായ കൊടുക്കുക. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, ഇത് ധൈര്യമായിട്ട് കഴിക്കാവോ എന്ന്. അന്നേരം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കഴിക്കണ്ട, കഴിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല എന്ന് പറയുമ്പോൾ ജലജ, ഓ അവൾ അഹങ്കാരം കണ്ടില്ലേ, അവൾ പറഞ്ഞത് കേട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ ഇന്നിപ്പോൾ കയറി ചായ ഇട്ടത് കുഴപ്പമില്ല, പക്ഷേ ഇനി അടുക്കളയിൽ കയറാം എന്നൊന്നും വിചാരിക്കേണ്ട, അടുക്കളപ്പണിയൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് ദേവയാനി പറയുന്നുണ്ട്. അതിനിടയ്ക്ക് നയനയാണെങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കും, മുത്തശ്ശി, മുത്തശ്ശൻ ഇങ്ങോട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞായിരുന്നല്ലോ ആദർശനോട്, എന്നിട്ട് അവർ എങ്ങോട്ടാ പോയത് എന്നറിയാമോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയും, എനിക്കും അറിയില്ലെന്ന്. അന്നേരം ജലജ ഇനി അച്ഛനെ വല്ല അസുഖവും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ വല്ലതും പോയതാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിനിപ്പോൾ ഒരു വലിയ കുഴപ്പമൊന്നുമില്ല, ഇത് വേറെ എന്തോ കാര്യത്തിനായിട്ട് അവർ പുറത്തു പോയതാണെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇരിക്കുന്ന നേരത്തെ വണ്ടി വന്ന് നിൽക്കുവാണ് വെളിയിലെ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ മുത്തശ്ശൻ ആകെ ഒരു വിഷമമാണ് കേട്ടോ. കാരണം മുത്തശ്ശൻ ഇതുവരെ ഇങ്ങനെ നുണയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് അഭി ഇറങ്ങി വന്ന് കഴിയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് നുണ പറഞ്ഞ് വലിയ ശീലമൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു നാടകം കളിക്കാന്ന് പറഞ്ഞ് നീ തന്നെ കാര്യങ്ങളൊക്കെ വീട്ടിൽ അവതരിപ്പിച്ചോണം എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും അവതരിപ്പിച്ചോളാം എന്ന്. എന്നിട്ട് കുട്ടിയോടായിട്ട് പറയും, മോൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ, മോളുടെ അച്ഛൻ ഞാനാണ്, ദേ നിൽക്കുന്നത് മോളുടെ വല്യച്ഛനാട്ടോ എന്ന് ആദർശനെ ചൂണ്ടിക്കാണിക്കും. ആദർശനാണെങ്കിൽ ആകെ ടെൻഷനും വിഷമവും ഒക്കെ ആട്ടോ. എന്നിട്ട് അവരെ അകത്തേക്ക് കയറി വരുവാണ്. അബിയുടെ കയ്യിൽ ഒരു കുഞ്ഞിനെ കാണുമ്പോൾ എല്ലാവരുടെ മുഖം ഒന്ന് മാറും. ഈ കുഞ്ഞ് ഏതാണെന്നുള്ള ഭാവത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. അവർ അകത്തേക്ക് കയറി ചെന്ന് കയറുമ്പോൾ ദേവയാനി ചോദിക്കും, കേട്ടോ ഈ കുട്ടി ഏതാണ്? അന്നേരം മുത്തശ്ശനെ ഒന്നും മിണ്ടുന്നില്ല. അന്നേരം എല്ലാവരും മാറി മാറി ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് അഭി പറയുവാണ്, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാൻ വഴിതെറ്റി നടന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് ഈ കുട്ടി. ഈ കുട്ടിയുടെ അമ്മ ഗർഭിണിയായതിനു ശേഷം യാതൊരു ശല്യവും ഉണ്ടാക്കാതെ മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ അവൾക്ക് ഒരു മാരകമായ അസുഖം പിടിപെട്ടു, ബ്രെയിൻ ട്യൂമർ. അങ്ങനെ അവൾ ഇന്ന് മരിച്ചു. ഈ കുട്ടിയെ ഏറ്റെടുക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞാനങ്ങ് കൊണ്ടുവന്നതാണ്, എൻ്റെ മകളാണ് എന്ന് പറയുമ്പോഴേക്കും ജലജയ്ക്കാണെങ്കിലുണ്ടല്ലോ സഹിക്കാൻ പറ്റുന്നില്ല. നീ എന്നതാണീ പറയുന്നത്? ഇതിലും ഭേദം നീ എന്നെ പച്ചയ്ക്കങ്ങ് കത്തിക്കുന്നതായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ച് ജലജ ഭയങ്കരമായിട്ടിങ്ങനെ ബഹളം വയ്ക്കുവാണേ. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നിരിക്കട്ടെ, എങ്കിലും വീടിൻ്റെ അകത്ത് ഒരു പൊട്ടിത്തെറി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ കുട്ടിയെ വേറെ എവിടെയെങ്കിലേക്കും ഒന്ന് മാറ്റായിരുന്നു, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, കുട്ടിയെ ഏറ്റെടുക്കുക എന്നൊരു നിവൃത്തിയേ നിലവിലുണ്ടായിരുന്നുള്ളൂ. കാരണം കുട്ടിയുടെ അമ്മ മരിച്ചുപോയി, അവൾ അനാഥയാണ്, അവളെ ഇനി നോക്കാൻ ആരുമില്ല. അതുകൊണ്ടാണ് അവളുടെ അച്ഛൻ താമസിക്കുന്ന ഈ വീട്ടിൽ തന്നെ അവൾ ഇനി താമസിക്കട്ടെ എന്ന് തീരുമാനിച്ചത് എന്ന് നമ്മുടെ മുത്തശ്ശൻ പറയും കേട്ടോ. അന്നേരം ആർക്കും അങ്ങ് ദഹിക്കുന്നില്ല പെട്ടെന്ന്. അന്നേരം നയനയാണെങ്കിൽ പറയുന്നുണ്ട്, ശരിക്കും അഭി കാണിച്ചത് വലിയൊരു തെറ്റാണ്. ഇതിപ്പോൾ എങ്ങനെ ഞാൻ നവേച്ചിയോട് പറയും, നവേച്ചിയാണെങ്കിൽ ഇന്നോ നാളെയോ പ്രസവിക്കുക എന്നുള്ള രീതിയിലിരിക്കുകയാണ്. ചേച്ചിയോട് ഇത് പറഞ്ഞാൽ ചേച്ചിക്ക് സഹിക്കാൻ പറ്റില്ല. അഭി ശരിക്കും വിവാഹത്തിന് മുമ്പ് ചെയ്തത് ഒരു തെറ്റല്ലേ എന്നൊക്കെ ചോദിക്കുക. അന്നേരം ദേവയാനിയും പറയുന്നുണ്ട്, അത് നേരാണ്, അവൻ ചെയ്തത് ഇത്രയും വലിയൊരു തെറ്റാ. കുട്ടിയുണ്ടായി ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. കുട്ടിയെ ഏറ്റെടുത്തതിന് ഞാനൊരു തെറ്റും പറയുന്നില്ല, അല്ലെങ്കിൽ ഒരു കുറ്റവും ഞാൻ പറയുന്നില്ല. പക്ഷേ വിവാഹത്തിന് മുമ്പ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ട് ആ കുട്ടിയെ കൈവിട്ട് കളഞ്ഞ് ഇവൻ ഇത്രയും വലിയ തെറ്റാ ചെയ്തതെന്നറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, മുത്തശ്ശൻ ഇതുപോലൊരു തെറ്റ് ചെയ്ത് ഇവനെ ഈ വീട്ടിൽ കയറ്റരുത്, ഇവിടെ ഇവൻ ഇനി താമസിക്കരുത്, അതായിരുന്നു വേണ്ടത്. എന്നിട്ട് നിങ്ങളെന്താ ക്ഷമിച്ചത് എന്നൊക്കെ മുത്തശ്ശനോടും ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത്? ആ കുട്ടിയുടെ ബന്ധുക്കൾ എന്നെയാണ് വിളിച്ചത്. ആ കുട്ടി ആദ്യം എന്നെ വിളിച്ചു, അതിനുശേഷം ആ കുട്ടിക്ക് വയ്യാണ്ടായി, അത് ഹോസ്പിറ്റലിലായി. അതിൻ്റെ ബന്ധുക്കൾ എന്നെ വിളിച്ച് ഞാൻ അവിടെ പോയി കണ്ട് സംസാരിക്കുന്നതിന് മുമ്പ് ആ കുട്ടി ഭൂമിയോട് വിട പറയുകയും ചെയ്തു. പിന്നെ ഈ അനാഥയായ കുഞ്ഞിനെ അവിടെ കളഞ്ഞിട്ട് പോരാൻ എനിക്ക് തോന്നിയില്ല. എന്നിട്ടും അവളുടെ ബോഡി കണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയതാണ്. അന്നേരം ഇത് ഓടി വന്ന് അതിൻ്റെ അച്ഛൻ്റെ കാലേ പിടിച്ചു, കരഞ്ഞു, എന്നിട്ട് എന്നെയും കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ എങ്ങനെയാണ് വസുന്ധര ഈ കുട്ടിയെ തട്ടിക്കളഞ്ഞിട്ട് പോരുന്നത്? അങ്ങനെ ഒരു അവസരത്തിലായിരുന്നല്ലോ നമ്മൾ ദേ ഇവളെ, അതായത് അബിയുടെ അമ്മ ജലജയെ ഏറ്റെടുത്തത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയും കേട്ടോ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, വേറെ നിവൃത്തിയില്ലായിരുന്നു, ഇതൊക്കെ പുറത്തിറങ്ങി അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങളാകും. അത് പേടിച്ചിട്ടൊന്നുമല്ല, അവിടുത്തെ ബഹളം വെച്ച അവളുടെ ബന്ധുക്കളോട് പറയാനുള്ളത് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ കുട്ടിയെ ഏറ്റെടുത്തത്. ഇതാണ് ഇതിൻ്റെ രീതി. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാനുള്ളത് ചെയ്തു, ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോകുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ആദർശേ നീ എന്താ മിണ്ടാതെന്ന്. അഥവാ അന്നേരം ആദർശ് പറയും, ഞാൻ എന്താ പറയേണ്ട, മുത്തച്ഛൻ പറഞ്ഞതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല എന്ന് പറയുമ്പോൾ ദേഷ്യം വന്നിട്ട് ജലജ പറയുന്നുണ്ട്, നീയാണിപ്പോൾ ഈ കുടുംബവും കമ്പനിയും ഒക്കെ നിയന്ത്രിക്കുന്നത്, നിനക്ക് ഇതിനകത്തൊരു അഭിപ്രായം പറയാം എന്ന് പറയുമ്പോഴും ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശനപ്പുറം എനിക്കൊരു വാക്കില്ല, എന്ന്. അന്നേരം വിഷമത്തോടെ നയന പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, ഞാൻ എങ്ങനെ ഇതൊക്കെ ചേച്ചീനെ അറിയിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം കുറുക്കനെ പോലെ നിൽക്കുന്ന നമ്മുടെ അഭിയൊക്കെ കാണിക്കുന്നു. പിന്നെയും പിന്നെയും അവസാനം ദേവയാനി ഏതായാലും കുഞ്ഞിനെ അഭിയുടെ കയ്യിൽ നിന്ന് എടുക്കുവാണ്. എന്നിട്ട് നല്ല മോളാട്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. മുത്തശ്ശൻ കുഞ്ഞിനെ തലോടും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന ജലജയ്ക്ക് ദേഷ്യം വരുക. എവിടെയാണ്ട് കിടക്കുന്ന ഒരു കുഞ്ഞിനെ ഇവിടെ വളർത്താനും അതിനെ എൻ്റെ കൊച്ചുമകളാക്കാനും എന്നെ കിട്ടിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് എല്ലാവരും പിരിഞ്ഞു പോയതിന് ശേഷം അഭി മുകളിലേക്ക് ഇങ്ങനെ പോവുക. അന്നേരം പുറകെ ജലജയും ചെന്നിട്ട് എന്ത് പണിയാടാ നീ കാണിച്ചത്, ഇതിൽ ഭേദം നിനക്കെന്നെ അങ്ങ് കൊല്ലാൻ മേലായിരുന്നോ, ഒരുത്തി ആരും അറിയാതെ നീ സ്നേഹിച്ചു, എന്നിട്ട് അവളെ കല്യാണം കഴിക്കേണ്ട ഗതികേടുണ്ടായി, പലരുടെയും പുറകെ നടക്കുന്നുണ്ട് എന്നൊക്കെ എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇതുപോലൊരു അബദ്ധം നീ ചെയ്തു വെക്കുമെന്ന് എനിക്ക് ഒരു ധാരണയും ഇല്ലായിരുന്നു, സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചതുമല്ല. എന്നിട്ട് നീ ഇങ്ങനെ ഒന്ന് ഒപ്പിച്ചു വെച്ചല്ലോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം അഭി പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ സംഭവിച്ചു പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, അതെൻ്റെ മകളായി തന്നെ അമ്മ അങ്ങ് സ്വീകരിക്കണം എന്ന് പറയുമ്പോൾ പിന്നെ ഒരുത്തി ഇതേ ഇന്നോ നാളെയോ പ്രസവിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. അതിനിടയ്ക്ക് അവൻ വേറെ ഒരുത്തനെ ഒരു കുഞ്ഞിനെ അങ്ങനെ കൊണ്ടുവന്നേക്കുവാ, ഇനിയിപ്പോൾ അതിനെയും കൂടെ സ്വീകരിക്കണമെന്ന്, ഇതൊക്കെ ചെയ്യേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇനിയിപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് ആ നവ്യ എന്ന് പറയുന്ന അവളെ വിളിച്ചങ്ങ് പറ, അവളാണെങ്കിൽ ആത്മഹത്യ ചെയ്യുവാണെങ്കിൽ അങ്ങ് ചെയ്യട്ടെ, അങ്ങനെ രണ്ടെണ്ണത്തിൻ്റെ ശല്യം അങ്ങ് കുറഞ്ഞു കിട്ടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് പറയുക, ഈശ്വരാ, ഇനി ഞാൻ ബന്ധുക്കളോടും അയൽക്കാരോടും ഒക്കെ എന്ത് പറയുമെന്ന്. അന്നേരം അഭി പറയും, എൻ്റെ മകളാണെന്ന് അങ്ങ് പറയണം, അതെന്തിനാ അമ്മ വിഷമിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഓ എന്ത് നിസ്സാരമായിട്ടാണ് അവൻ പറയുന്നത്, എല്ലാവരുടെയും മുമ്പിൽ എൻ്റെ തല താഴ്ത്തി നാണം കെടുത്തി നിർത്തി, ഇതിലും ഭേദം നിനക്കെന്നെ പച്ചയ്ക്ക് തീ കൊളുത്തി അങ്ങ് കൊല്ലുന്നതായിരുന്നടാ എന്നൊക്കെ ഇങ്ങനെ കുറേ ചോദിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ജലജയും ഭയങ്കര സൂത്രത്തോടെ നോക്കി നിൽക്കുന്ന അഭിയൊക്കെ കാണിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ അഭി വണ്ടിയിലിരുന്ന് ആലോചിച്ചതാട്ടോ, ഇങ്ങനെയൊക്കെ ആയിരിക്കും വീട്ടിൽ ചെല്ലുമ്പോൾ സംഭവിക്കുന്നത് എന്ന്. ഏതായാലും ഇങ്ങനെയല്ല ആലോചിച്ചിരുന്ന അഭിയെ കാണുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇതിന് മാത്രം ആലോചിക്കുന്നതെന്ന്. അന്നേരം അഭി പറയും, ഒന്നുമില്ല കേട്ടോ, ഞാൻ നവ്യയെപ്പറ്റി ഓർക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ അവൾ വിളിച്ചായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം ഇടയ്ക്ക് വിളിച്ചായിരുന്നു, ചെറിയ പെയിനുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ അതിനേക്കാൾ പെയിനായല്ലോ എനിക്കിപ്പോൾ നിൻ്റെ മനസ്സിൽ എന്ന ചോദ്യം ചോദിക്കും. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദർശിനൊരു കോള് വരുന്നു. ആദർശ് ആ കോൾ എടുത്തു കഴിഞ്ഞാൽ മുഖത്ത് നല്ല ടെൻഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും കോൾ കട്ട് ചെയ്തതിന് ശേഷം ആദർശ് പറയും, നമുക്കൊരു സ്ഥലം വരെ പോകണം, അനഘയെ ട്രീറ്റ് ചെയ്ത ഹോസ്പിറ്റലിലേക്ക് എന്ന്. അങ്ങനെ അവർ ആ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് ഇറങ്ങിയതിന് ശേഷം മൂന്ന് പേരോട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ മോള് വണ്ടിയിലിരുന്നാൽ മതി കേട്ടോ എന്ന് അബിയോട് പറയും. അബി മോളെ വണ്ടിയിലിരുത്തുന്നു. ആദർശം മുത്തശ്ശനോടകത്തേക്ക് കയറി പോയി കഴിയുമ്പോൾ അബി അവിടെ നിൽക്കുന്ന അവന്മാരെ ഉണ്ടല്ലോ, അബിയുടെ രണ്ട് കൂട്ടുകാരെ, അവരോട് ചോദിക്കും എന്താടാ സംഭവിച്ചതെന്ന് ചോദിക്കും. നേരെ അവർ പറയുകയാണ്, നിങ്ങൾ പോയതിന് ശേഷം അവളുടെ കാലിന് ചെറിയൊരു അനക്കം ഉണ്ടായി. അന്നേരം അവളുടെ കുറേ ബന്ധുക്കൾ അവിടെ ഉണ്ടായിരുന്നു. അതിൽ ഒരുത്തൻ അവളെ പെട്ടെന്നെടുത്ത് വണ്ടിയിൽ ഇട്ടുകൊണ്ട് ഇങ്ങ് കൊണ്ടുവരികയായിരുന്നു. അതാ സംഭവിച്ചത് എന്ന് പറയുമ്പോൾ അഭിക്കാകെ ടെൻഷനാവുന്നു. ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് അഭി അങ്ങോട്ട് ICUവിന്റെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ എല്ലാവരും പുറത്ത് നിൽക്കുന്നുണ്ട്. കുറേ കഴിഞ്ഞ് ഡോക്ടർ ഇറങ്ങി വരും. ഡോക്ടറോട് എന്താ പറ്റിയത് എന്ന്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ എന്താ സംഭവിച്ചത് എന്ന് അറിയത്തില്ല, മരണം നമ്മൾ ഉറപ്പിച്ചതായിരുന്നു, എന്നിട്ട് ഇപ്പോൾ ആ കുട്ടിക്ക് ചെറിയൊരു ജീവനുണ്ട് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, എന്നാൽ ഒന്ന് കയറി കാണാൻ പറ്റുമോ എന്ന്. അന്നേരം കണ്ടിട്ടും കാര്യമൊന്നുമില്ല, ചെറിയൊരു കോമ സ്റ്റേജ് പോലെയാണ്, അനക്കമുണ്ടെന്നേ ഉള്ളൂ, വേറെ റെസ്പോൺസ് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ആദർശ് സംസാരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാമായിരുന്നു, കുറച്ച് സത്യങ്ങൾ അറിയാൻ പറ്റിയേനെ എന്നിങ്ങനെ പറയുമ്പോൾ ഇനി ഒരിക്കലും ആ കുട്ടി സംസാരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. ചിലർക്ക് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കാലങ്ങളോളം കോമ സ്റ്റേജിൽ കിടക്കും, അത് കഴിഞ്ഞ് മരിക്കും, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാവും. എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ കുട്ടി ഇനി സംസാരിക്കില്ല, അങ്ങനെ കിടക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോകുവാണ്. അന്നേരം ആകെ വിഷമമാട്ടോ ആദർശിന്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം എന്തൊക്കെയാ മൊത്തം ഈ സംഭവിക്കുന്നത്, എനിക്കൊന്നും അറിയത്തില്ല എന്നിങ്ങനെ വിഷമത്തോടെ പറയുവാണ്. അന്നേരം അഭി അവിടെ നിന്ന് ഇവന്മാരോട് പറയുകയാണ്, അതപ്പുറത്ത് അവളുടെ അനഘയുടെ കുറച്ച് ബന്ധുക്കളുണ്ട്, ഞാൻ അവിടെ വരെ പോയി ഒന്ന് അവരെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുക. അനഘ പറഞ്ഞായിരുന്നല്ലോ, മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞായിരുന്നു, ഞാൻ മരിച്ചു കഴിഞ്ഞാലും എന്റെ കുട്ടിയുടെ അച്ഛൻ ആരാണ് എന്ന് അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അവർ മൂർത്തി മുത്തശ്ശനോട് വന്ന് പറഞ്ഞോളും എന്നിങ്ങനെ പറഞ്ഞായിരുന്നല്ലോ. അതിന്റെ ടെൻഷനുണ്ട് അഭിക്ക്. അതുകൊണ്ട് അഭി അനഘയുടെ ബന്ധുക്കളെ കാണാനായിട്ട് പോകുവാണ്. അന്നേരം ചെറിയ സംശയത്തോടെ നിൽക്കുന്ന ആദർശിനെയും മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. അപ്പോൾ നാളെ ഇനിയും അനഘയുടെ ബന്ധുക്കൾ പറഞ്ഞ് മുത്തശ്ശനും ആദർശവും ഒക്കെ ആ സത്യങ്ങൾ അറിയുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.